ഹായ് ഹലോ അസ്സലാമു അലൈക്കും നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓറഞ്ച് വിളയിച്ചത് കേട്ടോ. അപ്പോൾ ഓറഞ്ച് തോൽ എങ്ങനെ വിളയിച്ചെടുക്കാൻ നോക്കാം. അപ്പോൾ പ്ലം കേക്കൊക്കെ തയ്യാറാക്കുമ്പോൾ അതിലേക്ക് ചേർക്കുന്ന ടേസ്റ്റിന് വേണ്ടി ചേർക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഓറഞ്ച് വിളയിച്ചത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ രണ്ട് ഓറഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ തൊലി നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ വെള്ളം കളഞ്ഞെടുക്കണം, അല്ലെങ്കിൽ ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്നുണ്ട് അതിൻ്റെ ഉള്ളിലത്തെ വെള്ളം കളഞ്ഞെടുക്കാൻ. അപ്പോൾ എല്ലാതും ഞാൻ തൊലിയെല്ലാം അതിൻ്റെ ഉള്ളിലത്തെ വെള്ളം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം. തൊലി ഒരു കയ്പ്പ് രസം പോണ വരെ ഒന്ന് മൂന്നാല് പ്രാവശ്യം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് അത് നമുക്ക് ഇനി റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാനിവിടെ പാത്രം വെച്ചിട്ട് അതിലോട്ട് ഈ തൊലിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ വെള്ളം പാർന്ന് കണ്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത്. ഇനി ഇതൊന്ന് വെള്ളം കളഞ്ഞെടുക്കാം. ഇനി മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കയ്പ്പ് രസം പോണ വരെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് അങ്ങനെ ഊറ്റിയെടുക്കണം കേട്ടോ. എന്നാലേ ആ ഓറഞ്ചിൻ്റെ തൊലിൻ്റെ ഒരു കയ്പ്പ് പോവുള്ളൂ. ഇനി അതൊക്കെ ചൂടാറിയ ശേഷം നമുക്കിതൊന്ന് ചെറിയ ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുക്കണം. അപ്പോൾ ഈ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാറില്ല, അതേമാതിരി തന്നെ ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാ ഓറഞ്ചിൻ്റെ തൊലി ഇതേമാതിരി ചെയ്തെടുക്കാം. ഇങ്ങനെ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ പാനിലേക്ക് വെച്ചിട്ട് അതിലേക്ക് രണ്ട് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ഇത്തിരി വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇതൊന്ന് വറ്റിയെടുക്കണം. പഞ്ചസാര അതിലിട്ടൊന്നിങ്ങനെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കയ്പ്പ് രസം പോകും കുറച്ച്. അപ്പോൾ ഞാനിതൊന്ന് വേറെ തീയിലേക്ക് മാറ്റിയിട്ട് വീണ്ടും ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സ്പൂണും കൂടി പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഞാൻ ഈ ഓറഞ്ചിൻ്റെ തൊലി അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടിയതുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഒരു ബ്രൗൺ കളറാക്കി പഞ്ചസാര ലായനി തയ്യാറാക്കിയിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഓറഞ്ചിൻ്റെ തൊലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഈ പഞ്ചസാര ലായനിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി ഷുഗറിലേക്ക് അര ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഓറഞ്ചിൻ്റെ തൊലി ഒന്ന് ആ ഷുഗറിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ആ ഓറഞ്ചിൻ്റെ തൊലിൻ്റെ കയ്പുണ്ടെങ്കിൽ കയ്പ്പ് പോയി കിട്ടും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ വീണ്ടും ഒന്ന് ഇങ്ങനെയും കൂടി ഒന്ന് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റെപ്പ് വേണ്ടെങ്കിൽ ഒഴിവാക്കാം, ആദ്യത്തെ സ്റ്റെപ്പ് വേണമെങ്കിൽ ചെയ്തെടുത്താൽ മതി. അപ്പം നമ്മളെ orange വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ടൈപ്പ് ഒന്ന് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ പ്ലം കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ഈ ഓറഞ്ച് വിളയിച്ചതൊക്കെ ചേർക്കുമ്പോൾ അതൊരു കടിക്കുമ്പോൾ ഒരു രസമാണല്ലോ പ്ലം കേക്കിൽ. പിന്നെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തേക്ക്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നവരെ ഓക്കെ ബൈ, thank you.